ഇന്ന് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഏറ്റവും മഹത്തരമായ ദിവസമാണ്. ഈ മൂന്ന് ദിവസങ്ങൾ ഇന്ന് അവിടെ പങ്കെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ സാധ്യമാവുമോ എന്നറിയില്ല. ആണ് പെട്ടെന്നായിരിക്കും നമ്മൾ ഡ്യൂട്ടിയിലൊക്കെ ഒരുപാട് വെല്ലുവിളികൾ വരിക. ആ വെല്ലുവിളി സ്വീകരിച്ചല്ലേ പറ്റുള്ളൂ. മെഡിക്കൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞ യുദ്ധക്കളമാണ്. ആ യുദ്ധക്കളത്തിൽ എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരിക എന്ന് പറഞ്ഞാൽ അത് ഫേസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ആവശ്യമാണ്. ഫസ്റ്റ് ആ ഡ്യൂട്ടിക്ക് പ്രാധാന്യം കൊടുക്കണം. ചിലപ്പോൾ സന്തോഷകരമായ പല മുഹൂർത്തങ്ങളും അതിനുവേണ്ടി ചിലപ്പോൾ മാറ്റി വെക്കേണ്ടി വന്നേക്കാം, ചിലപ്പം അതിൽ പങ്കാളികളായേക്കാം. എങ്കിലും ഈ ദിവസത്തെ ഓർക്കുമ്പോൾ ഈ ഓർമ്മകൾക്ക് തന്നെ ആ ശതോത്സവത്തിൻ്റെ, ഞങ്ങളുടെ G M U P school പൂവിൻ്റെ ശതോത്സവത്തിൻ്റെ ആ മനോഹാരിത ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. ആ ശതോത്സവം എന്ന് ഓർക്കുമ്പോൾ പിന്നെ ജി യു പി സ്കൂൾ എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങളായാലും ഇത് ഡിക്ലെയർ ചെയ്ത് തൊട്ട് പലപ്പോഴായിട്ട് മനസ്സിലേക്ക് അവിടുത്തെ ഓരോ രംഗങ്ങൾ ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജി എം യു പി സ്കൂളിലേക്ക് യു പി സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ആയി മാത്രമല്ല അവിടെ എൻ്റർ ചെയ്തത്. അതിന് മുമ്പും എനിക്ക് പലപ്പോഴായിട്ട് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. പലപ്പോഴായിട്ട് ഞാൻ എപ്പോഴും ഓർത്തു പോവുകയാണ്, കുഞ്ഞോൾമേമ്മ എന്ന് പറയുന്ന എൻ്റെ ഇളയമ്മ, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി, അവർക്ക് ഞാൻ എൽ പി സ്കൂളിലൊക്കെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ എന്ന് വിചാരിക്കാം, ഞാൻ കൊച്ചു കുട്ടിയായിരിക്കുമ്പം അവർ അന്നൊക്കെ പണ്ടൊക്കെ അന്ന് അങ്ങനത്തെ ഒരു ഒരു ശീലം ഉണ്ടായിരുന്നു. വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിട്ടു പിരിഞ്ഞ് നിൽക്കാൻ ആർക്കായിരിക്കും, ഇവർക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ അവരെയും കൂടെ കൊണ്ടുപോകും സ്കൂളിലേക്ക്. അപ്പോൾ എന്താവും, അവരെ വിട്ടു വെക്കുന്നതിനുള്ള വിഷമം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു പേരക്കുട്ടിയാണ്. അപ്പം എന്നെ വിട്ടു പിരിയാൻ കുഞ്ഞോൾമേമൊക്കെ ഇഷ്ടമുണ്ടാവില്ല. ആ സമയത്ത് അവരൊക്കെ അങ്ങനെ ലാളിച്ച് വളർത്തുകയല്ലേ നമ്മളെയൊക്കെ. ആ ഒരു വിട്ടു പിരിഞ്ഞ് നിൽക്കാനുള്ള വിഷമം കൊണ്ടായിരിക്കും ചിലപ്പോൾ അവരെ സ്കൂളിലായിട്ട് കൊണ്ടുപോകും. സ്കൂളിൽ ഇവരൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു സൈഡിൽ നമ്മളും ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ നമ്മളെ മടിയിലിരിക്കും. ചിലപ്പോൾ മറ്റു കുട്ടികളൊക്കെ നമ്മളെടുത്ത് നടത്തിക്കും. ഒക്കെ ഓർമ്മയുണ്ട് എപ്പോഴും. എന്നിട്ട് അവിടെ നിന്ന് പോയിട്ട് കുഞ്ഞുൾമേമ്മ നമ്മളെയും കൊണ്ടുപോയി, അല്ലെ അവരെ കൂട്ടുകാരികളായിരിക്കും അവർ കൊണ്ടുപോയി ഇപ്പുറത്തെ പുഴയിൽ പോയിട്ട് ഓറഞ്ച് മുളകിലിട്ടത് ഇങ്ങനെ കഴിക്കും. അതിൻ്റെ രുചിയൊന്നും ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. നാവിൽ അതിൻ്റെ രുചിയൊന്നും മാഞ്ഞു പോകുന്നില്ല. ഓർമ്മകൾക്ക് അതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ട്. ഓർമ്മകളിലേക്ക് നമ്മൾ എന്തിനെ വിളിച്ചു കഴിഞ്ഞാലും നമ്മുടെ നമ്മുടെ ശരീരം എന്ത് ചെയ്യുമെന്നറിയോ, ആ ഓർമ്മകളെ ഇപ്പോഴുള്ളൊരു യാഥാർത്ഥ്യമായി ഓർത്തിട്ട് അതിനനുസരിച്ചുള്ള ഹോർമോണും അതിനനുസരിച്ചുള്ള കെമിക്കൽ റിയാക്ഷനും ഉണ്ടാക്കിയിട്ട് ആ രുചിയും ആ സൗന്ദര്യവും ആ ഒരു അന്നത്തെ അനുഭവങ്ങളെയൊക്കെ പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്ത് തരും എന്നുള്ളതാണ്. എന്തായാലും അവിടെ പോവാൻ ഇന്നെനിക്ക് സാധ്യമായാൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് മനോഹരമാരും നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർമാർ, എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികൾ, എൻ്റെ സ്കൂളിലെ മുതിർ അതിലെ പല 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 ആൾക്കാർ, ഇവരോടൊപ്പം ചേർന്നുകൊണ്ടുള്ള ഒരു ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബൈ.